യോഹനാൻ അധ്യായം പതിനേഴ് ഇത് സംസാരിച്ചിട്ട് യേശു സ്വർഗത്തേക്ക് നോക്കി പറഞ്ഞു തന്നാൽ പിതാവ് ഈ നാഴിക വന്നിരിക്കുന്നത് നിന്റെ പുത്രനെ നിന്നെ മഹത്വപ്പെടുത്തേണ്ടതിന് പുത്രനെ മഹത്വപ്പെടുത്തേണ്ടമേ നീ അവന് നൽകിയിട്ടുള്ളവർക്ക് എല്ലാവർക്കും അവൻ നിത്യജീവനെ കൊടുക്കേണ്ട മേലും അവന് അധികാരം നൽകിയിരിക്കുന്നുവല്ലോ ഏക സത്യദേവുമായി നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവനാവുന്നു ഞാൻ ഭൂമിയിൽ നിന്നെ ബോധപ്പെടുത്തി നീ എനിക്ക് ചെയ്യുവാനുള്ള പ്രവർത്തിച്ചിരിക്കുന്നു ഇപ്പോൾ പിതാവ് ലോകം മുമ്പേ എനിക്ക് നിന്റെ അടുക്കൽ ഉണ്ടായിരുന്ന മഹത്വത്തിൽ എന്നെ നിന്റെ അടുക്കൽ മഹത്വപ്പെടുത്തണമേ നിന്റെ ലോകത്തിൽ നിന്ന് എനിക്ക് തന്നിട്ടുള്ള മനുഷ്യർക്ക് ഞാൻ നിന്റെ നാമം ഉൾപ്പെടുത്തിയിരിക്കുന്നു അവർ നനക്കുള്ളവർ നീ അവരെ എനിക്ക് തന്നോ അവർ നിന്റെ ബദനം പ്രമാണിച്ചും ഇരിക്കുന്നു നീ എനിക്ക് തന്ന എല്ലാം നിന്റെ പക്കൽ നിന്നാകുന്നു എന്ന് അവർ ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നു നീ എനിക്ക് തന്ന ബദനം ഞാൻ അവർക്ക് കൊടുത്തു അവർ അത് കൈക്കൊണ്ട് ഞാൻ നിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് സത്യമായിട്ട് അറിഞ്ഞു നീ എന്നെ അയച്ചു എന്ന് വിശ്വസിച്ചും ഇരിക്കുന്നു ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ലോകത്തിനു വേണ്ടിയല്ല നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് ഞാൻ അപേക്ഷിക്കുന്നത് എൻ്റെ ഇതെല്ലാം നിന്റേതും നിൻ്റേത് ഞാൻ അവര് മൗതപ്പെട്ടും ഇരിക്കുന്നു ഇനി ഞാൻ ലോകത്തിൽ ഇവരോ ലോകത്തിലിരിക്കുന്നു ഞാൻ നിന്റെ അടുക്കൽ വരുന്നു പരിശുദ്ധപിതാവ് നമ്മെ പോലെ ഒന്നാകേണ്ടത് നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ അവർ കത്തുകൊള്ളണമേ അവരോടുകൂടി ഇരുന്നപ്പോൾ ഞാൻ അവരെ നീ എനിക്ക് തന്നിരിക്കുന്ന നിന്റെ നാമത്തിൽ കത്തുകൊണ്ടിരുന്ന ഞാൻ അവരെ സൂക്ഷിച്ചു തിരുവനത്തിൽ നോക്കി വരേണ്ടതിന് ആ നാശമൊക്കെ നല്ലാതെ അവരിൽ ആരും നശിപ്പോയിട്ടില്ല ഇപ്പോഴും ഞാൻ നിന്റെ അടുക്കൽ വരുന്നു എന്റെ സന്തോഷം അവർക്കുള്ളിൽ പൂർണ്ണമാകാണ്ടാണ് ഇത് ലോകത്തിൽ വെച്ച് സംസാരിക്കുന്നത് ഞാൻ അവർക്ക് എന്റെ വചനം കൊടുത്തിരിക്കുന്നു ഞാൻ ലൗകികനല്ലാത്ത പോലെ അവരിൽ ലൗകികന്മാരെല്ലൈതുകൊണ്ട് ലോകം അവരെ പഠിച്ചു അവര് ലോകത്തിൽ നിന്ന് എടുക്കണം എന്നല്ല ദുഷ്ട കയ്യിൽ പെടാതെ കൊണ്ട് അവരെ കാത്തുകൊള്ളണമെന്നതിൽ ഞാൻ അപേക്ഷിക്കുന്നത് ഞാൻ ലൗകികനല്ലാതെ പോലെ അവരും ലൗകികന്മാരില്ല സത്യത്താൽ അവരെ വിശദീകരിക്കണമേ നിന്റെ വചനം സത്യമാകുന്നു നീ എന്നെ ലോകത്തേക്ക് അയച്ചതുപോലെ ഞാൻ അവരെയും ലോകത്തേക്ക് അയച്ചിരിക്കുന്നു അവരുടെ സാക്ഷാത് വിശദീകരിക്കപ്പെട്ടവരാകേണ്ടതിന് ഞാൻ അവർക്ക് വേണ്ടി എന്നെ തന്നെ വിശദീകരിക്കുന്നു ഇവർക്ക് വേണ്ടി മാത്രമല്ല ഇവർ വചനത്താൽ എന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടിയും ഞാൻ അപേക്ഷിക്കുന്നത് നീ എന്നെ അയച്ചിരിക്കുന്ന ലോകം വിശ്വസിപ്പാൻ അവരെല്ലാവരും ഒന്നാകേണ്ടതിന് പിതാവേ നീ എം ഞാൻ നിന്നലമാകുന്ന പോലെ അവരും തമ്മിൽ ആകേണ്ടത് തന്നെ നീ ഇരിക്കുന്നിട്ടുള്ള മഹത്വം ഞാൻ അവർക്ക് കൊടുത്തിരിക്കുന്നു നീ എന്നെ അയച്ചിരിക്കുന്നതെന്ന് നീ എന്നെ സ്നേഹിക്കുന്ന പോലെ അവരെയും സ്നേഹിക്കുന്നതെന്നും ലോകവരുമാൻ നാം ഒന്നായിരിക്കുന്ന പോലെ അവർ ഒന്നാകേണ്ടതെന്ന് ഞാൻ അവരിലും നീ എന്നുമായി അവർ ഐക്യത്തിൽ തികഞ്ഞവരായിരിക്കേണ്ടതെന്ന് തന്നെ പിതാവെ നീ ലോക മുമ്പേ എന്നെ നിശ്ചയിച്ചിരിക്കും എനിക്ക് നല്ല മോ എനിക്ക് നൽകിയ മഹത്വം നീ എനിക്ക് തന്നിട്ടുള്ളവർക്കാണ് ഞാനിരിക്കുന്ന ഇടത്ത് അവരും എന്നോട് കൂടെ കൂടിയിരിക്കാനാണെന്ന് ഞാൻ ഇച്ഛിക്കുന്നു നീതിയുള്ള പിതാവേ ലോകം നിന്നെ അറിഞ്ഞിട്ടില്ല ഞാനെന്നെ അറിഞ്ഞിരിക്കുന്നു നീ എന്നെ അയച്ചിരിക്കുന്നതെന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു നീ എന്നെ സ്നേഹിക്കുന്ന സ്നേഹം അവരിൽ ആകുവാനും ഞാൻ അവരിൽ ആകുവാനും ഞാൻ നിന്റെ നാമം അവർക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു Y ni me